അപ്പം france ലെ പോണ്ട് എവൈക്യു എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. വളരെ നല്ലൊരു സിറ്റിയാണ്. അതാ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, നല്ല സൂപ്പർ സിറ്റിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പോകുന്ന വഴി കണ്ടതാണ്. അപ്പം ഞാൻ കണ്ടപ്പോൾ ഇവിടെ അങ്ങ് നിർത്തി കുറച്ച് നേരത്തേക്ക്. നല്ല രസമുണ്ട്. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന ഒരു സിറ്റിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബിൽഡിങ്സും കാണാനായിട്ട് നല്ല രസമുണ്ട്. എല്ലാം എല്ലാം ഭയങ്കര ഭംഗിക്കാണ് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ആ, പിന്നെ ഇതും ഇതിവിടുത്തെ ഒരു പള്ളി, സിറ്റിയിലെ തന്നെ ഒരു നല്ലൊരു പള്ളിയാണ്. നല്ല പഴയൊരു പള്ളിയാണ്. അതിന്റെ അകത്ത് എന്തോ ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഞാനിപ്പോൾ അത് കണ്ടായിരുന്നു അവിടെ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ വണ്ടി അവിടെ അങ്ങ് ഇട്ടിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുമായിരുന്നു. കാരണം ഇവിടെ ഒന്നും വണ്ടി ഇടാനായിട്ടൊന്നും സ്ഥലം കിട്ടിയില്ല. അതുകൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് നടന്നു വരിക. പക്ഷേ മൊത്തം നല്ല രസമുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ ഒരു സിറ്റി. പോണ്ട് വിക്യു എന്നാണ് സിറ്റിയുടെ പേര്.